ഞാനായിരുന്നു, അങ്ങനെയാണ് നിശ്ചയിച്ചത്. പക്ഷേ ഏതാണ്ട് ഒരു പത്ത് ദിവസം മുമ്പേ പെട്ടെന്ന് എനിക്കൊരു ആസ്പത്രി വാസം വേണ്ടി വന്നു. ശരിക്ക് ആസ്പത്രിയിൽ നിന്ന് വരുമ്പോഴാണ് ഞാനിപ്പോഴും വരുന്നത്. മിനിഞ്ഞാന്നും ഇവിടെ വന്നിരുന്നു. പാടുന്നതിൽ കുഴപ്പമില്ല, തുള്ളണ്ട എന്ന ഡോക്ടറുടെ കർശന നിർദ്ദേശം പ്രകാരമാണ് ഇപ്പോൾ ഞാൻ ആ വേഷത്തിൽ ഒഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ന് അവതരിപ്പിക്കുന്ന രഞ്ജിത്ത് തൃപ്പൂണിത്തുറ ഈ പറയൻ തുള്ളൽ ഇന്ന് കേരളത്തിൽ അവതരിപ്പിക്കുന്നതിൽ വേണമെങ്കിൽ ഒന്നാമെന്ന് തന്നെ പറയാം. ഞാൻ അവതരിപ്പിക്കുന്നതിനേക്കാൾ നന്നായി, ഇപ്പം നമ്മൾ ഓരോ ഗുരുക്കന്മാരാഗ്രഹിക്കുന്നത് അവരവരെക്കാൾ ശിഷ്യന്മാർ നന്നാവണമെന്ന്, അങ്ങനത്തെ ഒരു കലാകാരനാണ് രഞ്ജിത്ത്. അതുകൊണ്ട് വളരെ ഭംഗിയായി തന്നെയാണ് ഇന്നിവിടെ പറയൻ തുള്ളൽ അവതരിപ്പിക്കുക. രഞ്ജിത്ത് ഈ അമ്പലത്തിൻ്റെ ചുറ്റുപാടിൽ ഏറ്റവും അധികം രണ്ട് വെളിപ്പാടകലെ താമസിക്കുന്ന ആളാണ് രഞ്ജിത്ത്. ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാലയത്തിലെ അധ്യാപകനാണ് രഞ്ജിത്ത്. ഞാൻ ആദ്യത്തെ ദിവസം രഞ്ജിത്തിന്റെ ശീതകം തുള്ളൽ ദിവസം പറഞ്ഞ പോലെ കേരളത്തിൽ ഏതാണ്ട് നമ്മുടെ ലോകത്തെ രാജ്യങ്ങളിൽ പതിമൂന്ന് രാജ്യങ്ങളിൽ തുള്ളൽ അവതരിപ്പിക്കുവാൻ അവസരം കിട്ടിയ കേരളത്തിലെ ഏക തുള്ളൽ കലാകാരൻ കൂടിയാണ് മണ്ഡലം പ്രഭാകരൻ. മൃദംഗം വായിക്കുന്നത് പ്രവീൺ പ്രഭാകരൻ, പ്രവീൺ മകനാണ്. ചിന്മയ വിദ്യാലയത്തിലെ അധ്യാപകൻ കൂടിയാണ്. ഇന്ന് അവതരിപ്പിക്കുന്ന കഥ പുളുന്തി മോക്ഷമാണ്. പലതവണ ഞാനിവിടെ അവതരിപ്പിച്ച കഥയാണ് പുളുന്തി മോക്ഷം. അതുകൊണ്ട് കുറച്ചാൾക്കാർക്കെങ്കിലും ആ കഥാസാരം അറിയാം, അറിയാത്തവരുണ്ടാവും എന്നതുകൊണ്ട് ആ കഥ അവതരിപ്പിക്കുന്നു. മറ്റൊന്ന്, ശീതങ്കൻ തുള്ളലും ഓട്ടൻ തുള്ളലും ഇവിടെ പലതവണ ഇവിടെ ആവർത്തിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് വ്യത്യസ്തമാണ് പറയൻ തുള്ളലിന്റെ വേഷം. മാത്രമല്ല, ഒരു കാലിൽ മാത്രം ചിലങ്ക കെട്ടി ഒറ്റക്കാൽ മാത്രം ചവിട്ടി നീങ്ങുന്ന ഒരു പ്രത്യേക സമ്പ്രദായമാണ് പറയൻ തുള്ളലിൻ്റേത്. അതുകൂടും അതുകൂടി മറ്റു തുള്ളലിൽ നിന്ന് വ്യത്യാസമാകുന്നു. മറ്റൊന്ന്, പറയന്റെ തുള്ളൽ, താണജാതിയിലുള്ള പറയന്റെ തുള്ളൽ എന്നാണ് എൻ്റെ സങ്കല്പം. അതുകൊണ്ട് തന്നെ തുള്ളൽ വരികളിലൊക്കെ അടിയന്റെ വാക്കുകൾ എന്ന് പറഞ്ഞിട്ടാണ് തുള്ളൽ കല തുള്ളൽ അവർ ആരംഭിക്കുന്നത്. അടിയന്റെ വാക്കുകൾ ബുധജനങ്ങൾ കേൾക്കണം എന്നാണ് കുഞ്ചൻ നമ്പ്യാർ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടൊരു താണജാതിക്കാരന്റെ സങ്കല്പം കൂടി അതിന് പിന്നിലുണ്ട്. ഇന്ന് കഥാസാരം. ഒരു വേടൻ കാട്ടിൽ നായാടി നടക്കുമ്പോൾ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രം കാണുവാനിടയാകുന്നു. ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച വേടൻ ആ ശിവലിംഗം കണ്ടപ്പോൾ ആ ശിവലിംഗത്തോട് പ്രത്യേക കൗതുകം തോന്നി. ഇതെന്താണ് എന്നറിയുവാനുള്ള ആഗ്രഹത്തോടെ ശിവലിംഗം എങ്ങനെയൊക്കെയോ എടുത്ത് കയ്യിലെടുത്ത് കാട്ടിൽ കൂടി നടന്നു പോകുന്നു. ആരെയെങ്കിലും കണ്ട് സംശയ നിവൃത്തി വരുത്തണമെന്ന് തീരുമാനിച്ച വേടന്റെ മുന്നിൽ സിംഹകേതു എന്നു പേരായ ഒരു രാജാവ് എത്തിപ്പെടുന്നു. രാജാവ് വേട്ടയാടി കാട്ടിൽ വേട്ടയാടി നടക്കുകയായിരുന്നു. രാജാവിന്റെ മുമ്പിൽ കൊണ്ടുപോയി ശിവലിംഗം വെച്ചുകൊണ്ട് വേടൻ ചോദിച്ചു, എൻ്റെ കയ്യിലുള്ള ദിവ്യമായ ഈ വസ്തു എന്താണ്? ഇത് ഞാൻ എന്തു ചെയ്യണം? രാജാവ് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ദിവ്യമായ ശിവലിംഗമാണ്. ഈ ശിവലിംഗത്തെ നീ പൂജിച്ചാൽ നിനക്ക് മോക്ഷം കിട്ടും എന്ന് വേടനോട് പറയുന്നു. വേടനാകട്ടെ രാജാവോടൊരു സംശയം കൂടി ചോദിക്കുന്നു. കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ കാട്ടാളൻ, കുളിക്കാതെ ജപിക്കാതെ നടക്കുന്ന ഈ കാട്ടാളൻ എങ്ങനെ ഒരു പൂജ നടത്തും എന്നൊരു ചോദ്യം രാജാവോട് ചോദിച്ചപ്പോൾ, ഒരു വേടൻ, ഒരു കാട്ടാളൻ എങ്ങനെയൊക്കെ ഒരു പൂജ നടത്താം എന്നതിൻ്റെ ഒരു ഒരു വിവരണം രാജാവ് അതിൽ വിസ്തരിച്ച് പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല, കൊടുക്കുന്നു. അത് പ്രകാരം വേടൻ ശിവലിംഗം ഒരു പാറമേൽ പ്രതിഷ്ഠിക്കുന്നു. ചോലവെള്ളം കൊണ്ടുവന്ന് ശിവലിംഗം കഴുകി വൃത്തിയാക്കുന്നു. ശിവ വേടന്റെ ഭാര്യയായ പുളുന്തി പുളുന്തി കാട്ടിൽ പോയി പൂക്കളും മറ്റും അറുത്ത് കൊണ്ടുവന്ന് ഈ വേടന്റെ വേടന് വേണ്ടുന്ന പൂജാ സാമഗ്രികൾ ഒരുക്കുന്നു. വേടൻ മാല ചാർത്തി ഭസ്മ, മറ്റ് ഒരു നിബന്ധന മാത്രം ഉണ്ടായിരുന്നു, ഭസ്മം, ചുടല ഭസ്മം നെറ്റിയിൽ ചൂടി മാത്രമേ പൂജ ആരംഭിക്കാൻ പാടുള്ളൂ എന്ന നിബന്ധനയുണ്ടായിരുന്നു. അത് പ്രകാരം വേടൻ കാട്ടിൽ നടന്നു, ശവഭസ്മം കൊണ്ടുവന്നു, പൂജാകർമ്മങ്ങൾ ആചരിച്ചു. എല്ലാ ദിവസവും വേടൻ പൂജ കഴിയുമ്പോൾ തൻ്റെ ഭാര്യയായ പുളുന്തിയെ അരികിൽ വിളിക്കും. ഇവിടെ പൂജ ചെയ്ത ആ പ്രസാദം ഒരു ഇലയിൽ ആ തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കും. അതൊരു പതിവായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ശവഭസ്മത്തിന് ശേഖരിക്കാൻ പറ്റിയില്ല. കാടായ കാട് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ വേടൻ തൻ്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ഭാര്യയെ, ശവഭസ്മം ഒരു ദിക്കിൽ തിരഞ്ഞിട്ടും ലഭിച്ചില്ല, എന്തു ചെയ്യേണ്ടു? ഭാര്യ പറഞ്ഞു, അങ്ങനെ ദുഃഖിക്കരുത്, നമ്മുടെ വീട് അഗ്നിക്കിരയാക്കി അതിൽ ചാടി ഞാൻ ആത്മാഹൂതി ചെയ്യും. ആ ശവഭസ്മം കൊണ്ട് അങ്ങ് ഈ പൂജാകർമ്മങ്ങൾ മുഴുവനിപ്പിക്കണം. പക്ഷെ വേടനത് ഇഷ്ടായില്ല. വേടൻ പറഞ്ഞു, നമ്മൾ രണ്ടുപേരും യൗവനയുക്തരായ ആൾക്കാരാണ്, ഈ സമയത്ത് നിന്നെ പിരിഞ്ഞ് എനിക്കിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചിന്തിക്കണ്ട എന്ന് പറഞ്ഞ് ആ വേടൻ ഭാര്യയെ വിലക്കുമ്പോൾ ഭാര്യ വേടന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ കഥയുടെ വേണമെങ്കിൽ വേദാന്തം എന്ന് പറയാം. ഈ മനുഷ്യ ശരീരം എന്താണ്? മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാൽ പുറത്ത് കാണുന്ന സൗന്ദര്യം മാത്രമേ ഉള്ളൂ. മൂത്രവും മലവും നിറഞ്ഞ ഒരു പാത്രം മാത്രമാണ് സഞ്ചരിക്കുന്ന, വേണമെങ്കിൽ ഒരു ക്ലോസറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണ് നമ്മുടെ ശരീരം. ആ ശരീരത്തിന് എന്തിനാ ഇത്രയധികമാ? പിന്നെ ശരീരത്തിന്റെ വൈകൃതമായ അവസ്ഥയെക്കുറിച്ച് ആ സ്ത്രീ പറഞ്ഞ് വേടനെ ബോധ്യപ്പെടുത്തുന്നു. വേണമെങ്കിൽ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ വേടനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. എന്നിട്ട് ആ സ്ത്രീ സ്വന്തം വീട് കത്തിക്കുന്നു, അതിൽ ചാടി ആത്മാഹൂതി ചെയ്യുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ കഥ ശുദ്ധ ശുദ്ധ മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയായതുകൊണ്ട് ഈ കഥയുടെ ബാക്കി ഭാഗം ഒരു സസ്പെൻസിലാണ് ഞാൻ കഥ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്. അത് ബാക്കി ഭാഗം നിങ്ങൾ തന്നെ നേരിട്ട് നമ്പ്യാരുടെ വരികളിൽ തന്നെ കേൾക്കുക, രഞ്ജിത്തിന്റെ അഭിനയത്തെ കൂടി കാണുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വർഷത്തെ ഇരുപത്തിരണ്ടാമത്തെ തുള്ളൽ ആണ്. ഈ കേരളത്തിൽ കേരളം മുഴുവൻ ചുറ്റി നടന്ന് ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്ന കലാകാരനാണ് ഞാൻ. ഇത്രയധികം തുള്ളൽ അവതരിപ്പിക്കുന്ന കേരളത്തിലെ ഏക മഹാക്ഷേത്രമാണ് ശ്രീ തൃപ്പൂണിത്തുറ ഈ ക്ഷേത്രം. അതുപോലെ തന്നെ ഓട്ടം തുള്ളലും ശീതങ്കൻ തുള്ളലും പറയൻ തുള്ളലും ആൾക്കാർക്ക് കാണാൻ അവസരം കിട്ടുന്ന ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇരുപത്തിരണ്ട് തുള്ളൽ. കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ജർമ്മൻകാരനായ ശിഷ്യനെ ജർമ്മനിയിൽ നിന്ന് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഇവിടെ വന്ന് ഈ ദേവന്റെ മുമ്പിൽ അദ്ദേഹം ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചത് ഇവിടെ കണ്ട ആൾക്കാർ എൻ്റെ മുന്നിലുണ്ടാകും. അങ്ങനെ തുള്ളലിനെ സ്നേഹിക്കുന്ന കണ്ടു എന്ന് പറഞ്ഞ സിഗ്നൽ ഒന്ന് ബേക്കുന്ന തുള്ളലിനെ സ്നേഹിക്കുന്ന, തുള്ളലിനെ ബഹുമാനിക്കുന്ന ഒരു കമ്മിറ്റിയാണ് വർഷങ്ങളായി ഇവിടെ കൊണ്ടു നടക്കുന്നത്. അവർക്കെല്ലാവർക്കും വളരെ വിനയ, ഈ തുള്ളലിലെ ഏറ്റവും സീനിയറായ ഒരു കലാകാരൻ എന്നതിൽ എൻ്റെ എല്ലാ വിനയമായ നന്ദി, അതിനെ സംഘടിപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പറയൻ തുള്ളൽ ഇവിടെ ആരംഭിക്കുന്നു. അവതരിപ്പിക്കുന്ന രഞ്ജിത്ത് തൃപ്പൂണിത്തുറ.